നിങ്ങളുടെ കൈയും കാലും ഒന്ന് നോക്കിയേ, ആകെ വരണ്ടിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കൈകാലുകളിലെ വരണ്ട ചർമ്മം പല കാരണങ്ങൾ കൊണ്ടും വരാം. ആവശ്യമായ ഈർപ്പം ഇല്ലാത്തതാണ് വരണ്ട ചർമ്മത്തിന്റെ മൂലകാരണം. ശരീരത്തിലെ സ്വാഭാവിക എണ്ണകൾക്ക് ചർമ്മത്തിന്റെ മുകളിലെ പാളിയിൽ ആവശ്യത്തിന് ഈർപ്പം നൽകാൻ കഴിയാതെ വരുമ്പോൾ വരണ്ട ചർമ്മം ഉണ്ടാകുന്നു. വർഷത്തിലെ ചില മാസങ്ങളിൽ മാത്രം ചർമ്മം വരണ്ടതാകുന്നതായി ചിലർക്ക് അനുഭവപ്പെട്ടേക്കാം. ഇതിന് കാലാവസ്ഥാ മാറ്റമാണ് പ്രധാന കാരണം. ചൂട് കാറ്റ് വീശുന്ന കാലാവസ്ഥയോ ശക്തമായ കാറ്റുള്ള തണുത്ത കാലാവസ്ഥയോ പോലുള്ള ഈർപ്പമില്ലാത്ത കാലാവസ്ഥകൾ വരണ്ട ചർമ്മത്തിന് കാരണമാകുന്നു. പ്രത്യേകിച്ചും തണുപ്പ് കാലങ്ങളിൽ ശരീരത്തിലെ ഈർപ്പത്തിന്റെ അളവ് കുറയുന്നു. ഇതുമൂലം ശരീരഭാഗങ്ങൾ വരണ്ടതാകുന്നു. മറ്റു ചിലർക്ക് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ വരണ്ട ചർമ്മം വരാൻ സാധ്യതയുണ്ട്. ഇത് കഴിക്കുന്ന മരുന്ന് അലർജിക് ആകുന്നത് കൊണ്ടും സംഭവിക്കാം. പ്രായം വരണ്ട ചർമ്മം ഉണ്ടാകുന്നതിൽ വലിയൊരു ഘടകമാണ്. പ്രായം കൂടുന്തോറും ചർമ്മത്തിലെ ഈർപ്പം ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ഗ്രന്ഥികൾ വരണ്ടു പോകുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തെ വരണ്ടതാക്കും. ശരീരത്തിന്റെ പ്രായമാകൽ പ്രക്രിയയുടെ സ്വാഭാവിക ഭാഗമാണ് കൈകാലുകളിലെ വരൾച്ച. നിങ്ങൾ ജനിക്കുന്ന സമയത്ത് ജീനുകളോടൊപ്പമോ അല്ലെങ്കിൽ വരണ്ട ചർമ്മത്തിന് കാരണമാകുന്ന ഒരു ആരോഗ്യ അവസ്ഥയിലൂടെയോ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടെങ്കിൽ വരണ്ട ചർമ്മം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അലർജി, എക്സിമ, പ്രമേഹം, വൃക്കരോഗം എന്നിവ വരണ്ട ചർമ്മത്തിലേക്ക് നയിക്കുന്ന ചില അവസ്ഥകളാണ്. ചിലരുടെ തൊഴിൽ പോലും വരണ്ട ചർമ്മത്തിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ചും നിങ്ങൾ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഇടയ്ക്കിടെ കൈ കഴുകുകയോ ഒക്കെ ചെയ്താൽ വരണ്ട ചർമ്മം വരാനുള്ള സാധ്യത കൂടും. ഇവയെ കൂടാതെ ഉപാപചയ പ്രവർത്തനങ്ങൾ, ഹോർമോൺ മാറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ കൈകാലുകളിലെ വരണ്ട ചർമ്മത്തിന് കാരണമാകാം. ചില സന്ദർഭങ്ങളിൽ മോയ്സ്ചറൈസറുകൾ ഉപയോഗിക്കുകയും ഭക്ഷണക്രമത്തിൽ ജീവിതശൈലിയിലൊക്കെ മാറ്റം വരുത്തുകയൊക്കെ ചെയ്താൽ വരണ്ട ചർമ്മത്തെ തടയാൻ സഹായിക്കും. എന്നാൽ നിങ്ങളുടെ കൈകാലുകളിലെ വരണ്ട ചർമ്മം അടിസ്ഥാനപരമായി ഒരു രോഗാവസ്ഥ മൂലമാണെങ്കിൽ നിങ്ങൾ ആ അവസ്ഥ തീർച്ചയായും ചികിത്സിക്കേണ്ടതുണ്ട്. കൂടുതൽ ആരോഗ്യ സംബന്ധിയായ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.